നമസ്കാരം, ലിറ്റിൽ ന്യൂസിലേക്ക് സ്വാഗതം. പരിസ്ഥിതി ദിനാചരണവുമായി ബന്ധപ്പെട്ട് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. വാരാമ്പറ്റ. ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി വാരാമ്പറ്റ ഗവൺമെന്റ് ഹൈസ്കൂളിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. സ്കൂളിൽ പ്രവർത്തിക്കുന്ന എക്കോ ക്ലബിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അസംബ്ലി വിളിച്ചു ചേർത്ത് പരിസ്ഥിതി സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം വിദ്യാർത്ഥികളെ ബോധ്യപ്പെടുത്തി. സ്കൂൾ പ്രധാനാധ്യാപകൻ ശ്രീ ഷൈബു മാസ്റ്റർ ഉദ്ബോധനം നടത്തി. എക്കോ ക്ലബ് കോർഡിനേറ്റർ ശ്രീമതി ധന്യ ടീച്ചർ പരിസ്ഥിതി ദിന സന്ദേശം നൽകി. PTA president Shri P C Mammootty, mother PTA president Shrimati Noushida Khalid, staff secretary Abdussalam master, deputy HM Abdul Gafoor master തുടങ്ങിയവർ ചടങ്ങിന് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് പരിസ്ഥിതി സംരക്ഷിക്കുന്നതിന്റെ ആവശ്യം വിളിച്ചോതിക്കൊണ്ട് വ്യത്യസ്തമായ ഫ്ലാഷ് മോബുകൾ അരങ്ങേറി. ശ്രീ ഹാരിസ് മാസ്റ്റർ, സഫ്വാൻ മാസ്റ്റർ തുടങ്ങിയവർ നേതൃത്വം നൽകി. വൃക്ഷത്തൈകളുടെ നടീൽ കർമ്മം ഷൈബു മാസ്റ്റർ, പി.സി. മമ്മൂട്ടി, നൌഷിദ ഖാലിദ്, ബിന്ദു ടീച്ചർ, ധന്യ ടീച്ചർ തുടങ്ങിയവർ ചേർന്ന് നിർവഹിച്ചു. ഉച്ചകഴിഞ്ഞ് പരിസ്ഥിതി ദിനാചരണവുമായി ബന്ധപ്പെട്ട് പ്രത്യേക ക്വിസ് കോമ്പറ്റീഷനുകൾ സംഘടിപ്പിച്ചു. ലിറ്റിൽ ന്യൂസിനു വേണ്ടി ക്യാമറാമാൻ നൂർ മുഹമ്മദിനൊപ്പം മുഹമ്മദ് ഹാദി, ന്യൂസ് ബ്യൂറോ, വാരാമ്പറ്റ.